നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. അഹംബോധം ഒരിക്കലും അഹങ്കാരത്തിന് വഴിമാറരുത് എന്ന ചിന്തയുടെ സാരാംശം എന്താണ്? ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ആനയ്ക്ക് വല്ലാത്ത ധാർഷ്ട്യമായിരുന്നു. തൻ്റെ വഴിയിൽ ആരും വരുന്നത് അവനിഷ്ടമല്ല. കാട്ടിലെ രാജാവെന്ന പോലെയാണ് അവൻ കഴിഞ്ഞിരുന്നത്. എല്ലാ ജീവികളെയും ഉപദ്രവിക്കും. ആനയോടുള്ള പേടി കാരണം ആരും പ്രതികരിച്ചില്ല. ഒരിക്കൽ വെള്ളം കുടിക്കുന്നതിനിടയിൽ ആന ഒരു ഉറുമ്പിൻകൂട് കണ്ടു. തുമ്പിക്കൈയിൽ വെള്ളമെടുത്തൊഴിച്ച് ആ കൂട് മുഴുവൻ ആന നശിപ്പിച്ചു. ഇത് കണ്ട ഒരു ഉറുമ്പ് പ്രതികരിച്ചെങ്കിലും ആന ആ ഉറുമ്പിനെയും ഭീഷണിപ്പെടുത്തി. അന്നു രാത്രി ആന ഉറങ്ങാൻ കിടന്നപ്പോൾ ഉറുമ്പ് ആനയുടെ തുമ്പിക്കൈയുടെ ഉള്ളിൽ കയറി കടിക്കാൻ തുടങ്ങി. വേദന കൊണ്ട് നിലവിളിച്ച ആനയെ സഹായിക്കാൻ ആരും തയ്യാറായില്ല. ഉറുമ്പ് പറഞ്ഞു, നീ പേടിപ്പിച്ച ഉറുമ്പാണ് ഞാൻ. മറ്റുള്ളവരെ ഉപദ്രവിക്കുമ്പോൾ അവരുടെ അവസ്ഥ എന്താണെന്ന് നീ മനസ്സിലാക്കണം. നിവർത്തികെട്ട് ക്ഷമ പറഞ്ഞ ആനയെ ഉറുമ്പ് പിന്നീട് കടിച്ചില്ല. അതിനുശേഷം ഉപദ്രവിക്കുന്ന ശീലവും ആനയും നിർത്തി. അഹംബോധം ഒരിക്കലും അഹങ്കാരത്തിന് വഴിമാറരുത്. മറ്റാർക്കുമില്ലാത്ത കഴിവുകൾ എല്ലാവരിലും ഉണ്ടാകും. മറ്റുള്ളവരെ കീഴടക്കിയാണ് കരുത്ത് തെളിയിക്കേണ്ടത് എന്ന അബദ്ധ ചിന്തയാണ് അധികാര കേന്ദ്രങ്ങളെ വികൃതമാക്കുന്നത്. കായബലത്തിന് കാലാവധിയും അധികാര കേന്ദ്രത്തിന് അതിർവരമ്പുകളുമുണ്ട്. അതിനപ്പുറത്തേക്ക് ആരും സമർത്ഥരല്ല. ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഒരുപോലെയാണെന്നും തനിച്ചുള്ള ജീവിതം അസാധ്യമാണെന്നുമുള്ള തിരിച്ചറിവിൽ നിന്നാണ് സാമാന്യ മര്യാദയുടെ ബാലപാഠങ്ങൾ നാം പഠിക്കുന്നത്. നമുക്ക് അഹങ്കാരം ഒഴിവാക്കാം. ഓരോരുത്തരെയും അവരവരായിരിക്കുന്ന അവസ്ഥയിൽ ബഹുമാനിക്കാൻ ശീലിക്കാം. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.